Hello, good morning. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ സമയം ഒമ്പതര കേട്ടോ. ചപ്പാത്തി ഇരിക്കുന്നുണ്ട്, ചായ റെഡി ആയിട്ടുണ്ട്.
ഈ ചപ്പാത്തിയെ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തോ കാരണത്തിൽ കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കണ ഞാൻ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല, കേടായിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ഇങ്ങനെ റോളാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിനു മുന്നേ ഞാൻ ഒരു പ്രാവശ്യം റോള് പോലെ ആക്കി വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് കഴിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു വെറൈറ്റി അല്ലേ, ചപ്പാത്തി ഇങ്ങനെ വേസ്റ്റായി പോണവർക്ക് ഇതും ഹെൽപ്ഫുള്ളാവും. മിക്കവർക്കും അറിയണ കാര്യം തന്നെയാണ്. പക്ഷേ എന്നാൽ അറിയാത്തവരുണ്ട്, എന്നെ പോലെ അറിയാത്തവരുണ്ട്. ഇപ്പം ഇങ്ങനെ ഓരോ യൂട്യൂബ് ചാനലൊക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണം ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യാൻ പറ്റുമല്ലോ എന്ന്. ഇഡ്ഡലി ദോശ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് തലേ ദിവസത്തെ യൂസ് ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇതാ റേഡിയോ ഒന്ന് ഓൺ ചെയ്തപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, പാട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ പാട്ടുകളൊന്നും കേൾക്കണില്ല റേഡിയോ വെച്ചിട്ട്. കാരണം ഒന്നാമത് മഴ നന്നായി പെയ്യുമ്പോൾ അങ്ങോട്ട് സിഗ്നൽ പോകണുണ്ടോയെന്നൊരു സംശയം. പിന്നെ ഇന്നിതാ കഥയാണ് കേട്ടോ, ഏതോ പൂച്ചയുടെയും മുയലിൻ്റെയും കഥയായിരുന്നു തോന്നുന്നു. ഞാൻ വേഗം ഓഫ് ചെയ്ത് വെച്ചു.
ഇനി ഞാൻ ചെയ്യാൻ പോണ കാര്യം എനിക്ക് ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. കാരണം ഈ ബ്ലേഡ് പോലത്തെ സംഭവം ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, എനിക്ക് പേടിയാണ്. കുറേ കൈ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ പിന്നെ കത്തി കൊണ്ട് ആക്കണ്ട, കഴിക്കാൻ ടേസ്റ്റാണല്ലോ ഇങ്ങനെ ചെറിയ പീസൊക്കെ ആയിട്ട് കിട്ടുമ്പോൾ. അപ്പോൾ എന്തുകൊണ്ട് ഇതാണ് നല്ലത് തോന്നിയപ്പോൾ അങ്ങനെ എടുത്തതാണ്. പരമാവധി ഞാൻ എടുക്കാൻ ശ്രമിക്കാറില്ല, അതാണ് സംഭവം. പിന്നെ ഇതാ ഞാൻ അടിച്ചു വാരി തുടച്ചൊക്കെ രാവിലെ എണീറ്റ് എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അടുക്കളയിൽ കയറിയത്. അതാണ് ഇത്തിരി ലേറ്റായി പോയത്. അപ്പം ഞാൻ വൃത്തിയാക്കിയിട്ടോടത്തതാ ഞാൻ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ ഒന്നാമത് ഈ പച്ചപ്പാത്രം എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല തോന്നി. കാരണം എല്ലാം മൊത്തത്തിൽ പുറത്തേക്കാണ് വരണം. കുക്കുമ്പറാണെങ്കിൽ ചെറിയൊരു പീസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളെ ഇടയിൽ വെച്ചിട്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിച്ചിട്ട് നല്ല നീളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കഴിച്ച് ബാക്കി ഉണ്ടായിരുന്നൊരു പീസാണിത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിനി വോയിസ് ചെയ്ത് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സംസാരിച്ചതാണ്. പക്ഷേ ഇത്തിരി എന്തോ പറയുക, ഒരു രസമില്ല. മഴയുടെ വെള്ളവും ഷീറ്റുമ്മ വെള്ളം വീണ സൗണ്ടും എല്ലാം കൂടിയിട്ട് ഇതങ്ങോട്ട് ക്ലിയർ ആവണില്ല തോന്നി. ഇപ്പം ഞാനത് മ്യൂട്ടാക്കിയിട്ട് വോയിസ് ഓവർ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ക്യാരറ്റ് ആ പാത്രത്തിൽ ഞാൻ തോട് ഇങ്ങനെ സബോളയുടെയൊക്കെ തോട് വെച്ചിട്ടുണ്ടായിരുന്നത് അതൊക്കെ കൊണ്ട് കളഞ്ഞു. എന്നിട്ട് ഞാൻ ആ പാത്രത്തിലാക്കി. അപ്പോൾ കുറച്ചും കൂടെ നന്നാവണുണ്ട് തോന്നി. എങ്കിലും പുറത്ത് ഇത്തിരി പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ച കുക്കുമ്പറും ക്യാരറ്റും കൂടെ മിക്സാക്കി
സബോളയല്ല, നേരത്തെ ക്യാരറ്റിൻ്റെ തോടായിരുന്നു കേട്ടോ മറ്റേതിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്, തെറ്റിപ്പോയോ സംശയം. അങ്ങനെ ഇതും കൂടെ ആക്കിയിട്ട് സബോളയും കൂടി ഒരു പ്രാവശ്യം ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ക്യാരറ്റും സബോളയും മാത്രം ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എരിവ് ചെറുതായിട്ടുണ്ടായിരുന്നു എന്ന് നീരവ് പറഞ്ഞായിരുന്നു. നീരവിന് എരിവ് പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുക്കുമ്പറും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത്ര എരിവ് പോയാലോ വിചാരിച്ചിട്ട് കണ്ടോ, എനിക്ക് കണ്ണങ്ങോട്ട് തുറക്കാൻ പറ്റാത്ത പോലെയായി. കണ്ണും കൂടി തുറന്നിട്ടില്ലെങ്കിൽ എൻ്റെ കൈ എന്തായാലും ചോരക്കളിയാവും തോന്നി. ഇപ്പം ഞാനത് അങ്ങോട്ട് വെച്ചു കേട്ടോ, പകുതി ആക്കിയിട്ടുള്ളൂ.
സബോള അരിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെയാണോ?
ഞാനിങ്ങനെ എൻ്റെ മുഖം നോക്കിയതാണ് കേട്ടോ. സവോളയൊക്കെ അരിഞ്ഞിട്ട് കണ്ണിന്നും മൂക്കൊക്കെ ആകെ ചുമക്കും മുഖമൊക്കെ. എൻ്റെ വലിയ ചുമന്നിട്ടില്ല, എന്നാലും ചില സമയത്തൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മുഖം ഇങ്ങനെ ഇരുന്ന് നോക്കിയതാണ്. അത് കഴിഞ്ഞത് ആ എൻ്റെ കെച്ചപ്പിനെടുത്ത് ഞെക്കി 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 ഒരു വിധമാക്കിയിട്ട് ഞാൻ അതിൽ നിന്ന് പരമാവധി അതിൽ നിന്ന് എടുത്തു. പിന്നെ മറ്റേ ഹെൽമാൻസിൻ്റെ ഒരു മയോണൈസ് ഉണ്ടല്ലോ, അത് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇടയിൽ ഇങ്ങനെ യൂസ് ചെയ്യാമല്ലോ വെച്ചിട്ട്. എന്നിട്ട് ഞാൻ കുറച്ചും കൂടെ സോസ് കിട്ടുമോ എന്നുള്ള നിലയ്ക്ക് സോസ് കൂടുതൽ ഉപയോഗിക്കണം ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ നോക്കി, പക്ഷേ കിട്ടിയില്ല കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു ടൊമാറ്റോ സോസ് ഹോം മെയ്ഡ്. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നുണ്ട്. തക്കാളിക്കൊക്കെ ഒന്ന് വില കുറഞ്ഞിങ്ങനെ വിളിച്ച് പറയണ സമയമാകുമ്പോൾ ഒന്ന് പോയി കുറച്ച് മേടിച്ചിട്ട് ഉണ്ടാക്കണം. ഞാൻ ഇതിന് മുന്നേ പഠിക്കണ സമയത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ ക്ലാസ്സിലെല്ലാവരും കൂടിയിട്ട്. പക്ഷേ പിന്നെ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഉണ്ടാക്കി നോക്കണം കേട്ടോ, ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ മിക്സിങ്ങൊക്കെ റെഡിയായി. ഇനി അതിൽ കുറച്ച് ഉപ്പിടാമോ എന്നെനിക്കറിയില്ല. ഞാൻ കുറച്ച് ഉപ്പിട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാം കൂടി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ചപ്പാത്തി എടുത്ത് കൊണ്ടുവന്നു. നല്ല മരച്ചപ്പാത്തി ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. സോസും മയോണൈസും കൂടെ ചപ്പാത്തിയിൽ ഇങ്ങനെ നല്ലോണം പരട്ടി വെച്ചിട്ട് അങ്ങനെ എല്ലാം ഒന്ന് നിരപ്പാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ സാലഡ് ഇട്ടാൽ മതിയായിരുന്നു. അതും ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വെജിറ്റബിൾ റോള് റെഡി ആയിരിക്കുന്നു ഗൈസ്.
റെഡി. ഇതെങ്ങനെയുണ്ട്? കാണാൻ ഭംഗിയുണ്ടോ? കഴിക്കുമ്പോ അത്ര ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. വീഴ്ത്തിയിടുവോ?
മോന് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇപ്പോൾ രണ്ട് ദിവസമായില്ല പോയിട്ട്. അവന് രാത്രി ആകുമ്പോൾ ഭയങ്കര എന്തോ പേടിച്ചിട്ട് കരയണ പോലെയൊക്കെ തോന്നുക. അപ്പം കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല, അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ നീതു ഉണ്ട് എൻ്റെ ഫ്രണ്ട്, അവൾ ഇതേപോലെ അങ്കവാടിയിൽ ഉണ്ണീനെ വിടുമ്പോൾ അവൾ ഇതേപോലെ പറഞ്ഞു കിടന്നു, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിയാവും എന്നാണ് പറഞ്ഞത്, ശരിയായാൽ മതിയായിരുന്നു.
ഇത് ഇന്നലെ വെച്ച മുട്ടക്കറിയുടെ ബാക്കിയാണ് കേട്ടോ. അതും കൂടെ വേണമെങ്കിൽ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം. വലിയ കയ്യിലും ഇത്തിരി കറി.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചപ്പാത്തി നല്ല കട്ടിയുണ്ടെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മയോണൈസും സോസും കൂടെ ഒന്ന് പരട്ടിയിട്ട് പിന്നെ ഈ സാലഡും കൂടെ വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്നെസ് ഇത്തിരി ഉണ്ടാവും കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് കട്ടിയായ പോലെ തോന്നും.
പാൽച്ചേട്ടൻ പോവാണ് കേട്ടോ. നല്ല മഴ. ഏയ് വേണ്ട വേണ്ട, മഴ ഒന്ന് കുറയട്ടെ കേട്ടോ. ഏ ചെലപ്പണ്ടാവും. ആ
രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇപ്പോഴാണ് കുറച്ച് കുറഞ്ഞത്. അപ്പം ഞാൻ പാലെടുത്ത് കൊണ്ടുവരുമോ ചോദിച്ചിട്ട് അവനെ കുടയും ചൂടി വിട്ടു.
എനിക്ക് ഇവിടെ ഒരു പിമ്പിള് വന്നിട്ടുണ്ട്, നിറച്ച് കുരു വന്നു. ഒരു കാര്യമായിട്ടില്ല ഇവിടെ.
കുളിച്ച് വൃത്തിയായിട്ട് നിൽക്കണ ഞണ്ട് വരണല്ലേ മിക്ക വീഡിയോസിലും കാണാറ്. ഇന്ന് ഞങ്ങൾ കുളിച്ചിട്ടില്ല കേട്ടോ. രാവിലെ തൊട്ട് എണീറ്റപ്പോൾ തൊട്ട് നല്ല ഐസ് പോലെ വെള്ളം. അപ്പം പിന്നെ കുളിക്കാൻ മടിയായിട്ട് അങ്ങനെ നിന്നു. മഴയത്ത് കുട്ടീനെ വിട്ടത് വേറെ ഒന്നുമല്ല, അവൻ തന്നെ പറഞ്ഞതാട്ടെ അവന് പാലെടുക്കാൻ പോണമെന്ന്. അപ്പം ഞാൻ പിന്നെ കുട കൊടുത്തിട്ട് അങ്ങനെ വിട്ടു. മെല്ലെ പൊക്കോളോ വഴിക്ക് വിടരുതെന്ന് പറഞ്ഞിട്ടാട്ടോ വിട്ടത്. എടുത്ത് വരുമ്പോൾ നീരവ് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ കുടയും പാലും പാത്രവും പിടിച്ചിട്ട് എൻ്റെ കൈ അങ്ങോട്ട് കഴക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പം ഞാൻ വേഗം മേടിച്ചു. വിഷമമാണ് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. വേഗം മേടിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ തലോണയൊക്കെ ഇട്ട് അവിടെ ഒന്ന് കിടന്നു.
അവൻ
കുറേ നേരമായിട്ട് പറയണു അവന് ഒരു ബിസ്ക്കറ്റ് കൊടുക്കുക. കുക്കീസ് മേടിച്ച് വെച്ചിട്ടുണ്ട് ഓറഞ്ച് ഫ്ലേവറായിട്ടൊരു മരുന്നിൻ്റെ ചൊവ പോലെ. അപ്പോൾ അവനത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തില്ല. അതാണ് അവൻ ഇങ്ങനെ പാട്ട് പാടുന്നത്.
ഒരു പാട്ട് പാടുവോ? മീനെ മീനെ കരിമീനെ.
അത് വേറെ പ- പ- പട്ടം പാട്ടാ.
കാലെന്താ അങ്ങനെ വെച്ചേക്കണേ? ഇങ്ങോട്ടല്ലേ വെക്കുക, അമ്മ കിടക്കണ പോലെ. ആ ഓക്കെ, ഇനി പാട്,
അതെന്താ അത് പൊട്ട പാട്ട?
വേറെ പാട്ട് പാട്.
ഏതാ?
മറ്റേ മിന്നൽ വാള
അത് ആ, പഠിച്ചു.
പാടിയ.
പാടാനൊന്നും പറ്റില്ലേ? അത് നാം ഒട്ടിച്ചേക്കാം.
അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കളിക്കുകയാണെങ്കിൽ കുറേ നേരം മഴ മാറുമോയെന്ന് നോക്കിയിരുന്നു, പക്ഷെ മാറണ കാണാനില്ല. അപ്പോൾ നമ്മൾ ബാറ്റും ബോളൊക്കെ ഇട്ട് വീടിൻ്റെ ഉള്ളിൽ കളിക്കാൻ തുടങ്ങി. ഞാൻ ഉച്ച വരെ അല്ലെങ്കിലും ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ നിന്നത്. പക്ഷേ ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടാക്കി, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നീരവിന് ഇതിൻ്റെ ഇടയിൽ ചാടി തുള്ളി ജനലയുടെ മുകളിൽ നിന്ന് ചാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തോന്നുന്നു അവന് പെട്ടെന്നൊരു വയറുവേദന വന്നു. അത് കുറേ നേരം കുട്ടി കരച്ചിലും ഇതൊക്കെയായി. അപ്പോൾ പിന്നെ എനിക്ക് ഫോണും പിടിച്ചിങ്ങനെ ഇരിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ചു. കുട്ടീനെ നോക്കല്ലേ വലുത്, അതല്ലല്ലോ വീഡിയോ അല്ലല്ലോ വലുത്. അപ്പം ഞാൻ ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അവസാനമായിട്ട് ഇന്ന് എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ എനിക്ക് ഇന്നൊന്ന് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ കുത്തിയിരുന്നിട്ട് വേഗം എഡിറ്റ് ചെയ്തിട്ടത്. ഇപ്പോൾ കുട്ടിക്ക് സമാധാനമായിട്ട് വയറുവേദനയൊക്കെ മാറി, ഇപ്പം ഉറങ്ങുകയാണേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. പിന്നെ ഇഷ്ടപ്പെടുന്നവർ എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ കമൻറ്റും കൂടി ഇടണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Tata, bye bye, see you.